ഓട്ടോറിക്ഷ എന്ന മുച്ചക്ര വാഹനം ഇന്ത്യൻ നിരത്തുകൾക്ക് സുപരിചിതമാണ്. മുന്നിൽ മഞ്ഞ പെയിന്റ് അടിച്ച് ഓട്ടോറിക്ഷകൾ നഗരങ്ങളിൽ നിന്ന് ഇടവഴികളിലേക്കും പിന്നെ ഊടുവഴികളിലേക്കും ഓടിക്കൊണ്ടേയിരിക്കും. ഇന്ത്യൻ നിരത്തുകളിൽ സാധാരണക്കാരന്റെ ആശ്രയമായ ഓട്ടോറിക്ഷ kadal കടന്ന് ദുബായിലും എത്തിയിരിക്കുന്നു. അറേബ്യൻ മണലാരണ്യങ്ങളിൽ എത്തുമ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുമുണ്ട്. നിറത്തിലാണ് പ്രധാന മാറ്റം. പച്ചയും കാവിയും ചുവപ്പും പൂശി ദുബായിലെ സുന്ദരിയായിരിക്കുന്നു നമ്മുടെ സ്വന്തം ഓട്ടോറിക്ഷകൾ. ദുബായ് സബീൽ പാർക്കിനടുത്ത് താമസിക്കുന്ന മൂന്ന് അറബി സഹോദരങ്ങളാണ് ഓട്ടോറിക്ഷ ദുബായിൽ കൊണ്ടുവന്നത്. ദുബായ് കസ്റ്റംസിൽ ജോലി ചെയ്യുന്ന ജമാൽ സലീം സയ്യിദ് ഇന്ത്യയിൽ വന്നപ്പോഴാണ് ഓട്ടോറിക്ഷ ആദ്യമായി കാണുന്നത്. നഗരത്തിന്റെ തിരക്കുകൾക്കിടയിലൂടെ ആളുകളെയും കൊണ്ട് കുതിച്ചു പായുന്ന ഓട്ടോറിക്ഷയെക്കുറിച്ച് ജമാൽ കൂടുതൽ മനസ്സിലാക്കി. പിന്നെ ഒട്ടും വൈകിയില്ല, ജമാലും സ്വന്തമാക്കി ഒരു ഓട്ടോറിക്ഷ. ഇന്ത്യൻ നിരത്തിലെ കൊച്ചു സുന്ദരിയെയും കൊണ്ട് ദുബായ് തീരത്ത് കപ്പലിറങ്ങുമ്പോൾ കൗതുകത്തോടെ സ്വീകരിക്കാൻ ആളുകൾ ചുറ്റും കൂടി. ദുബായ് നിരത്തിലെ കന്നിയോട്ടത്തിൽ ഓട്ടോറിക്ഷയുടെ കുടുകുടു ശബ്ദം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് ദുബായിൽ പുതിയ പേരും വീണു, ടുക് ടുക്.
Walk out the house with my swagger, hop in that whip, yo, I got places to go. People to see, time is precious. I look at my Cartier out of control. Just like my mind where I'm going, the women, the shorties know nothing but
U എയിലെ ആദ്യ ഓട്ടോറിക്ഷ ഉടമസ്ഥൻ അഭിമാനത്തോടെ പറയുന്നു, യാത്ര ചെയ്യാൻ ആഡംബര കാറുകളേക്കാൾ നല്ലത് തന്റെ ടുക് ടുക് ആണെന്ന്.
I bring the tuk-tuk this uh, for tuk-tuk team for tourist and for National Day and uh, you know in, in Dubai this uh, the first bike coming I bring it, but uh, me and Mister Nasser all for uh, one year I go in Indian, I bring the full accessory for the the tuk-tuk, but this uh, very safety in the road and uh, too much uh, option inside and safety and for uh, firing for anything. Very nice for condition. If any people he see the bike, he's very smiled.
രണ്ടു ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ജമാൽ ആദ്യ ഓട്ടോറിക്ഷ വാങ്ങിയത്. ഓട്ടോറിക്ഷ ടുക് ടുക്കാക്കി മാറ്റാൻ പിന്നെയും ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വന്നു. ആകർഷകമായ നിറങ്ങൾ നൽകിയും പ്രത്യേക ലൈറ്റുകൾ ഘടിപ്പിച്ചും ടുക് ടുക്കിനെ ഒരു മണവാട്ടിയെ പോലെ അണിയിച്ചൊരുക്കി ആദ്യ ടുക് ടുക്. സർവീസ് വിജയിച്ചതോടെ ഓട്ടോറിക്ഷയുടെ എണ്ണവും കൂടി. ഇപ്പോൾ ഏഴ് ഓട്ടോറിക്ഷകൾ ജമാലിന് സ്വന്തമായുണ്ട്. ജമാലിന്റെ സഹോദരൻ അഹമ്മദ് സലീം സയ്യിദാണ് ഇപ്പോൾ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. ദുബായിലെ നിരത്തുകൾക്കിണങ്ങിയ ഏറ്റവും നല്ല വാഹനമെന്നാണ് ടുക് ടുക്കിനെ കുറിച്ച് അഹമ്മദ് സലീമിന്റെ അഭിപ്രായം.
Dubai, it's uh, maybe small city, but we have more more people and more more population. But uh, the tuk-tuk, it's have that small designer. You can drive the tuk-tuk anywhere. That's why it will be easy use in Dubai. All people stopping you on the road. Where you buy this car? What this? I tell them this auto rickshaw. You don't know auto rickshaw. This is too much famous in India and all Middle East, and also in, in Thailand and China. All people know this kind of uh, car.
ടുക്ടുക്കിന്റെ എണ്ണം കൂടിയപ്പോൾ പ്രത്യേക വർക്ക്ഷോപ്പ് തന്നെ തുറന്നു അഹമ്മദ് സലീം. എന്തെങ്കിലും കേടുപാടുകൾ വന്നാൽ ഓട്ടോറിക്ഷയുടെ സ്പെയർ പാർട്സ് കിട്ടാനില്ല എന്നതാണ് ഇവരുടെ പ്രധാന പ്രശ്നം. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഫസ്റ്റ് എയ്ഡ് ബോക്സും തീപിടുത്തം തടയുന്നതിനുള്ള സജ്ജീകരണങ്ങളും ടുക്ടുക്കിൽ ഒരുക്കിയിട്ടുണ്ട്.
About the color, uh, we, we maybe change ninety percent for the tuk-tuk. We change the color, we change something for the health and for the safety and uh, uh, the accessories, and we change so many things in the in the tuk-tuk. That's why it's be more يعني, uh, like new design.
ദുബായിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് ടുക്ടുക്ക് എത്തിയാൽ പിന്നെ സവാരി പോകുന്നവരുടെ തിരക്കായി. ആഡംബര കാറുകൾ വഴിയരികിൽ ഒതുക്കി നിർത്തി ആളുകൾ ആവേശത്തോടെ ടുക്ടുക്കിലേക്ക് കയറും. അറേബ്യൻ മണലാരണ്യവും ആഡംബര നഗരക്കാഴ്ചകളും കണ്ട് മുച്ചക്ര വാഹനത്തിൽ സവാരിയായി പിന്നെ.
No stopping at my Pirelli's on. I like my jewelry that's always on. I know the storm is coming, my pockets keep telling me it's gonna.
ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമായ ബുർജ് ഖലീഫയ്ക്ക് സമീപത്തുകൂടി അഭിമാനത്തോടെ ചീറിപ്പായുമ്പോൾ കാഴ്ചക്കാരുടെ മനസ്സിൽ ബുർജ് ഖലീഫയേക്കാൾ മുകളിലാണ് ടുക്ടുക്കിന്റെ സ്ഥാനം. കല്യാണം, പിറന്നാൾ തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വേണ്ടിയും ആളുകൾ ഇപ്പോൾ ടുക്ടുക് ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. ആഘോഷങ്ങളിലെ പ്രധാന ആകർഷണമായി ടുക്ടുക് മാറിയതോടെ അഹമ്മദ് സലീമിന്റെ സഹോദരൻ നാസർ അൽ മൻസൂരിയും ടുക്ടുക്കിന്റെ സാരഥിയായി മാറി.
We going uh, to taking around in Dubai. The tourists, they like the tuk-tuk, and uh, we have safety, everything we have. And tuk-tuk is very good. It's easy to fix the tuk-tuk, and uh, it's easy to drive and easy to take to uh, the tourist uh, in the tuk-tuk, and uh, we make him uh, we make him happy.
ഈന്തപ്പനകൾ തണൽ വിരിച്ച വഴികളിലൂടെയും മനോഹരമായ പൂക്കൾ അതിരിട്ട നിരത്തുകളിലൂടെയും ടുക്ടുക് ഓടിക്കൊണ്ടേയിരിക്കുന്നു.
We building castles that's made out of. She's amazing, on fire blazing, hotter than Cajun. Girl, won't you move a little closer? Time to get paid. It's maximum.